സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിലെ അറ്റൻഡേഴ്സ് അസോസിയേഷൻ വിപുലമായ രീതിയിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. താരേക്കാട് എൽ പി സ്കൂൾ അങ്കണത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓണപ്പൂക്കളം, വിവിധ കലാമത്സരങ്ങൾ എന്നിവയും ഓണസദ്യയും നടത്തി. എഴുത്തുകാരൻ രാജേഷ് മേനോൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രകാശൻ അധ്യക്ഷത വഹിച്ചു.
ഈ അറ്റൻഡർമാർക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടെങ്കിലും മനസ്സിൽ സന്തോഷം ഉണ്ടാകുന്ന തരത്തിൽ ഓണത്തിന് വേണ്ടി എല്ലാവരും ഒത്തുചേർന്ന് നല്ല രീതിയിൽ ഈ ഓണക്കൂട്ട് പരിപാടി വിജയിപ്പിച്ച് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി നമുക്ക് പിരിയാം. ഈ കലാകായിക മത്സരങ്ങൾ, കായിക മത്സരങ്ങൾ കുറവാണ്, എന്നാലും കലാമത്സരങ്ങൾ, അതുപോലെ തന്നെ മറ്റ് നാടൻ പാട്ട്, ഓണപ്പാട്ട് തുടങ്ങിയ പരിപാടികൾ നമുക്ക് അപ്പുറത്തെ ഹാളിൽ തുടങ്ങാം. ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
അഡ്വക്കേറ്റ് നിഖില മുഖ്യാതിഥിയായി. കാജ ഹുസൈൻ, ചന്ദ്രൻ, തോമസ്, ഉദയകുമാർ, ജയപ്രകാശൻ, വസന്ത, നജ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. U T V news, Palakkad.